ഹലോ ആൾ, കേന്ദ്ര സർക്കാരിനു കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പുതിയ അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. CSIR Central Food Technological Research ഇൻസ്റ്റിറ്റ്യൂഷന്റെ കീഴിലാണ് ഒഴിവ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. Junior secretariat assistant അതേപോലെ തന്നെ ജൂനിയർ stenographer തസ്തികയിലാണ് ഒഴിവുള്ളത്. +2 യോഗ്യതയുള്ളവർക്ക് ഇതിന് അപ്ലൈ ആവുന്നതാണ്. ഇതിന്റെ അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് മെയ് 7-ാം തീയതിയാണ്. ഇതിൻ്റെ ഒരു ടെൻറ്റേറ്റീവ് ആയിട്ടുള്ള എക്സാം ഡേറ്റ് ഒക്കെ വരുന്നത് ജൂൺ ജൂലൈ മാസത്തിലാണ്. അതേപോലെ തന്നെ ഇതിന്റെ റിസൾട്ട് ഡിക്ലെയർ ചെയ്യുന്നത് ജൂലൈ മാസത്തിലാണെന്നാണ് ഇവർ പറയുന്നത്. ഇതിന്റെ ടോട്ടൽ വേക്കൻസിയിലോട്ടും അതിലുള്ള റിസർവേഷനിലോട്ടും നമുക്ക് പോവാം. ഫസ്റ്റ് വന്നിട്ടുള്ള ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് തസ്തികയിൽ തന്നെ ജനറൽ അതേപോലെ F&A SNPയിലാണ് ഒരു ഒഴിവ് വന്നിട്ടുള്ളത്. ജനറൽ ആണെന്നുണ്ടെങ്കിൽ ടോട്ടൽ 4 വേക്കൻസി ആണുള്ളത്. അതിൽ unreserved 2, EWS 1, OBC non creamy layer 1 എന്നുള്ള രീതിയിലാണ് റിസർവേഷൻ വരുന്നത്. F&Aയിലാണെന്നുണ്ടെങ്കിൽ total 4 vacancy, unreserved 2, OBC non creamy layer 2 എന്നുള്ള രീതിയിലാണ് റിസർവേഷൻ. SNPയിലാണെന്നുണ്ടെങ്കിൽ total 2, SC 1, OBC non creamy layer 1 എന്നുള്ള രീതിയിലാണ് റിസർവേഷൻ വരുന്നത്. ഇതിന്റെ എല്ലാം പേ സ്കെയിൽ വരുന്നത് ലെവൽ 2 ആണ്. 19,900 മുതൽ 63,200 വരെയാണ് അതിന്റെ സാലറി റേഞ്ച് വരുന്നത്. ടോട്ടൽ മന്ത്ലി നമുക്കൊരു 36,720 നമ്മളെ കയ്യിൽ കിട്ടുന്നതായിരിക്കും. ഇതിന്റെ ഏജ് ലിമിറ്റ് വരുന്നത് 28 വയസ്സാണ്. അതേപോലെ തന്നെ ജൂനിയർ stenographer തസ്തികയിലാണെന്നുണ്ടെങ്കിൽ ടോട്ടൽ 6 വേക്കൻസിയാണ്. Unreserved 1, SC 1, OBC non creamy layer 1. അതേപോലെ തന്നെ ബാക്ക്ലോഗ് വേക്കൻസി ഉണ്ട്. ഇതിന്റെ സാലറി ലെവൽ എന്ന് പറയുന്നത് ലെവൽ 4 ആണ്. റേഞ്ച് 25,500 മുതൽ 81,200 വരെ ആയിരിക്കും സാലറി. മന്ത്ലി നമുക്കൊരു 47,450 ഉള്ള റേഞ്ചിലായിരിക്കും നമുക്ക് കിട്ടുന്നുണ്ടാവുക. 27 വയസ്സാണ് ഇതിന്റെ ഏജ് ലിമിറ്റ് വരുന്നത്. അതേപോലെ തന്നെ ഈ ഒരു ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് തസ്തികയിൽ തന്നെ 10 വേക്കൻസിയിൽ ഒരു വേക്കൻസി എക്സ് സർവീസ് മാനും അതേപോലെ തന്നെ ഒരു വേക്കൻസി ബെഞ്ച്മാർക്ക് ഡിസേബിലിറ്റിക്കും എന്താണ് റിസർവ്ഡ് ആണ്. ഇനി ഇതിന്റെ ഒരു ക്വാളിഫിക്കേഷനിലോട്ട് പോവാം. ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് തസ്തികയിൽ +2 ആണ് ക്വാളിഫിക്കേഷൻ ആയിട്ട് പറയുന്നത്. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ പ്രൊഫിഷ്യൻസി അഥവാ ടൈപ്പിംഗ് സ്പീഡൊക്കെ ഉണ്ടായാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലോട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഇവർ പറയുന്ന ആ ഒരു നോംസിൽ ഉള്ള സ്കില്ല് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അഥവാ ടൈപ്പിംഗ് സ്പീഡ് ഉണ്ടെങ്കിൽ, ഹിന്ദി അല്ലെങ്കിൽ ഇംഗ്ലീഷ് ലാംഗ്വേജിൽ ഉള്ള സ്കിൽ ഉണ്ടെങ്കിൽ അത് എങ്ങനെയാണ് വേണ്ടത് എന്നുള്ളതൊക്കെ നമ്മൾ താഴെ പറയുന്നതായിരിക്കും. ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് +2 യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ആവുന്നതാണ്. അതേപോലെ തന്നെ stenographer തസ്തികയിലാണെങ്കിൽ +2 ക്വാളിഫിക്കേഷൻ, അതോടൊപ്പം തന്നെ പ്രൊഫഷൻസി ഇൻ stenography ആണ് ക്വാളിഫിക്കേഷൻ ആയിട്ട് പറയുന്നത്.
അതേപോലെ തന്നെ ഡിസേബിൾഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിന്റെ കാര്യങ്ങളും ഇവിടെ പറയുന്നുണ്ട്. ഇനി അതേപോലെ തന്നെ നമ്മൾ മറ്റുള്ള കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കാൻഡിഡേറ്റ്സിന് എക്സാമിനേഷൻ നിങ്ങൾക്ക് എക്സാം ഉണ്ടായിരിക്കും, അതേപോലെ തന്നെ ടൈപ്പിംഗ് ടെക്സ്റ്റ് ഉണ്ടായിരിക്കും. ഇതൊക്കെ പാസ്സായാൽ മാത്രമേ ഈ ഒരു ജോലി നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ അതിലോട്ട് കൂടുതൽ ഡീറ്റെയിലോട്ട് നമുക്ക് പോവാം. ഇവിടെ കാറ്റഗറി വൈസ് ആയിട്ടുള്ള റിസർവേഷൻ റിലാക്സേഷൻ ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി പറഞ്ഞു. പിന്നെ 28 വയസ്സാണ് ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് തസ്തികയിൽ വേക്കൻസി അല്ല ഏജ് വരുന്നത്. അതിന്റെ റിലാക്സേഷൻ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. SC ST കാറ്റഗറിക്ക് 5 ഇയേഴ്സിന്റെ എന്ത് വരുന്നുണ്ട്, ഏജ് റിലാക്സേഷൻ വരുന്നുണ്ട്. നോൺ ക്രിമിനൽ കാറ്റഗറി ആണെന്നുണ്ടെങ്കിൽ 3 ഇയേഴ്സിന്റെ ഏജ് റിലാക്സേഷനും നിങ്ങൾക്ക് അവിടെ കിട്ടുന്നതായിരിക്കും. അപ്പൊ അതിനുള്ള അത് പ്രൂവ് ചെയ്യുന്ന തരത്തിലുള്ള സർട്ടിഫിക്കറ്റ്, കാറ്റഗറി പ്രൂവ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റ് നിങ്ങൾ ഹാജരാക്കേണ്ടി വരും. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അതിന്റെ ഏജ് റിലാക്സേഷനും കാര്യങ്ങളും കിട്ടുന്നുണ്ടാവുള്ളൂ. ഇനി ഇതിന്റെ സെലക്ഷൻ പ്രൊസീജിയറിലോട്ട് നമുക്ക് പോവാം. നമ്മൾ പറഞ്ഞു ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് തസ്തികയിലാണെന്നുണ്ടെങ്കിൽ അതിന്റെ റിട്ടേൺ എക്സാമിനേഷൻ നമുക്ക് അവിടെ വരുന്നതായിരിക്കും. ഒരു ഓപ്പൺ കോമ്പറ്റേറ്റീവ് റിട്ടേൺ എക്സാമിനേഷൻ ഉണ്ടാവും. അത് 200 ക്വസ്റ്റ്യൻസ് ഉള്ള 2 hours 30 minutes ഉള്ള ഒരു എക്സാമിനേഷൻ ആയിരിക്കും വരുന്നുണ്ടാവുക. നമ്മൾ +2 ലെവലിലുള്ള ഒരു എക്സാമിനേഷൻ ആയിരിക്കും അവിടെ ഉണ്ടാവുക. അതിൽ തന്നെ 2 പേപ്പർ ഉണ്ട്. പേപ്പർ 1 ആണെന്നുണ്ടെങ്കിൽ 100 ക്വസ്റ്റ്യൻസ് ആയിരിക്കും പേപ്പർ 1-ൽ ഉണ്ടാവുക. മാക്സിമം 200 മാർക്ക്, നെഗറ്റീവ് മാർക്കില്ല. മെന്റൽ എബിലിറ്റി ടെസ്റ്റ് ആണ് അതിൽ വരുന്നുണ്ട്. അതേപോലെ പേപ്പർ 2 ആണെന്നുണ്ടെങ്കിൽ ജനറൽ അവയർനെസ്സും ഇംഗ്ലീഷ് ലാംഗ്വേജുമാണ് സബ്ജക്റ്റ് ആയിട്ട് വരുന്നത്. 150 150 മാർക്കിനാണ് മാക്സിമം മാർക്ക് വരുന്നത്. പക്ഷേ അവിടെ നെഗറ്റീവ് മാർക്ക് ഉണ്ട് എന്നുള്ളത് ഓർത്തു വെക്കുക. പിന്നെ അവരെന്ത് ചെയ്യും, ടൈപ്പിംഗ് ടെസ്റ്റ്, സ്കിൽ ടെസ്റ്റ് നടത്തും. 10 മിനിറ്റ്സ് ആയിരിക്കും സമയം ഉണ്ടാവുക. ഇംഗ്ലീഷ് അതേപോലെ ഹിന്ദി നമ്മളത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ ചൂസ് ചെയ്യണം. ഏതാണ് നമുക്ക് ടൈപ്പിംഗിൽ നമ്മൾ ചൂസ് ചെയ്യുന്ന ലാംഗ്വേജ് ഏതാണ്, ഇംഗ്ലീഷ് ആണോ ഹിന്ദി ആണോ ചൂസ് ചെയ്യണം. ഇംഗ്ലീഷ് ആണെന്നുണ്ടെങ്കിൽ 35 വേർഡ്സ് ആണ് പെർ മിനിറ്റ്സിൽ നമ്മൾ ടൈപ്പ് ചെയ്യേണ്ടത്. 10 മിനിറ്റ്സ് ആണ് നമുക്ക് അതിനുള്ള ടൈം വരിക. അതേപോലെ തന്നെ ഹിന്ദി ആണെന്നുണ്ടെങ്കിൽ 30 വേർഡ്സ് ആണ് പെർ മിനിറ്റ്സിൽ നമ്മൾ ടൈപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു സ്കില്ല് ടെസ്റ്റ് ഉണ്ടായിരിക്കും. ഈ സ്കിൽ ടെസ്റ്റും കൂടി പാസ്സായാൽ മാത്രമേ നിങ്ങൾക്ക് ജോലി കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് ഇതിന്റെ ഒരു കാര്യങ്ങൾ വരുന്നത്. കോമ്പറ്റേറ്റീവ് എക്സാംസ് നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഇനി ഇതിന്റെ ജൂനിയർ സ്റ്റെനോഗ്രാഫർ തസ്തികയിലാണെന്നുണ്ടെങ്കിലും ഇതിന്റെ എക്സാം വരുന്നത് +2 ലെവൽ തന്നെയാണ്. 200 ക്വസ്റ്റ്യൻസ് തന്നെയാണ് അതിലുണ്ടാവുക. ടോട്ടൽ 2 hours ആണ് അവിടെ ഈ എക്സാമിന് വേണ്ടിയിട്ടുണ്ടാവുക. അവിടെയും ഇതിന്റെ സബ്ജക്ട്സ് വരുന്നത് general intelligence and reasoning 50 questions, general awareness 50, English language comprehension 100 questions ആണ് വരുന്നത്. ഇവിടെ ഈ രീതിയിലായിരിക്കും ഇതിന്റെ മാക്സിമം മാർക്സും വരുന്നുണ്ടാവുക. ഇനി അതേപോലെ തന്നെ സ്റ്റെനോഗ്രഫിയിലെ ടെസ്റ്റ് ഉണ്ടായിരിക്കും. ഇംഗ്ലീഷും ഹിന്ദിയുണ്ട്. ഇവിടെ ടൈം ഡ്യൂറേഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ രീതിയിലായിരിക്കും അതിന്റെ ടെസ്റ്റും കാര്യങ്ങളും വരുന്നുണ്ടാവുക. സ്റ്റെനോഗ്രഫിക്കും സ്കിൽ ടെസ്റ്റ് ഉണ്ട്. അത് പാസ്സായാൽ മാത്രമേ സ്റ്റെനോഗ്രഫിയുടെ ജോലി നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. ഇനി ഇത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ഇവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ ഓൺലൈനായിട്ട് മാത്രമാണ് അപ്ലൈ ചെയ്യേണ്ടതായിട്ട് വരുന്നത്. https://cftri.rec.in എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴിയോ അല്ലെങ്കിൽ recruitment.cftri.rec.in എന്ന് പറഞ്ഞിട്ടുള്ള വെബ്സൈറ്റ് വഴിയോ ആണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. അതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് കിട്ടുന്നതായിരിക്കും. അതുവഴി നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഇവിടെ നിങ്ങൾ ഹാർഡ് കോപ്പി ഒന്നും നിങ്ങൾ അയക്കേണ്ടതായിട്ടില്ല, ഓൺലൈൻ ആപ്ലിക്കേഷൻ മാത്രം മതി. ഇതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത് 500 രൂപയാണ്. 500 രൂപ നിങ്ങൾ എന്ത് ചെയ്യണം, ഓൺലൈനായിട്ട് പേ ചെയ്യണം. എന്നിട്ട് അതിൻ്റെ കാര്യങ്ങളും നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് കൊടുക്കേണ്ടതായിട്ട് വരും. അതേപോലെ തന്നെ നിങ്ങൾ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സിൻ്റെ ഒക്കെ കോപ്പി, ഇതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യേണ്ടതായിട്ടുണ്ട്, അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്കിവിടെ എന്തൊക്കെയാണ് അപ്ലോഡ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഇത്, അതേപോലെ തന്നെ 10ാം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ്സ്, ഫോട്ടോ, ഈ കാര്യങ്ങളൊക്കെ, അതുപോലെ തന്നെ നമ്മൾ റെമിറ്റ് ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷൻ ഫീൻ്റെ റെസിപ്റ്റ്, എന്ത് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിന്റെ നിങ്ങൾ മസ്റ്റായിട്ട് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത്, സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അത് എന്തായിരിക്കണം, ക്ലിയർ ആയിട്ടുള്ള ഒരു ഡോക്യുമെന്റ് ആയിരിക്കണം അപ്ലോഡ് ചെയ്യേണ്ടത്. അവർ പറയുന്ന പ്രിസ്ക്രൈബ്ഡ് ഫോർമാറ്റിലുള്ള ഡോക്യുമെന്റ്സ് ആയിരിക്കണം നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടത്. ആ പ്രിസ്ക്രൈബ്ഡ് ഫോർമാറ്റ്സിന്റെ കാര്യങ്ങളൊക്കെ അവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. താഴെ അതിന്റെ ഫോർമാറ്റ്സും കാര്യങ്ങളും ഉണ്ട്. അപ്പൊ ഈ ഒരു പെർഫോം നോക്കിയിട്ട് വേണം നിങ്ങൾ ഇപ്പോൾ റിസർവേഷനോ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ്സോ അങ്ങനെയുള്ളതിൻ്റെയൊക്കെ ഫോർമാറ്റുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നോക്കിയിട്ട് വേണം നിങ്ങൾ അതിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക അപ്ലൈ ചെയ്യുന്ന സമയത്ത്. ഇപ്പൊ നല്ലൊരു അവസരമാണ്, എല്ലാവരും അപ്ലൈ ചെയ്യുക. ഇതുപോലുള്ള ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള വേക്കൻസിക്ക് വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.